നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
Ajit Pawar N C P നേതൃത്വത്തിനെ പിളർത്തി വലിയ തോതിൽ ശരത് പവാറിന് ബുദ്ധിമുട്ടുണ്ടാക്കിയ വ്യക്തി തന്നെയാണ്. എന്നാൽ മുന്നണി സംവിധാനത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാരിൽ അജിത് പവാറിൻ്റെ മുന്നണിക്ക് യാതൊരു പ്രാധാന്യവുമില്ല. കാരണം എൻ എൻ സി പിക്ക് ആളുകളില്ല, ഷിൻഡേക്കാണ് ആളുകൾ ഉള്ളത്. ഷിൻഡെയുടെ നേതാക്കളെന്ന് പറഞ്ഞ് ഏഴ് എം പിമാരുണ്ട്. പക്ഷേ ഷിൻഡേക്ക് മഹാരാഷ്ട്രയിൽ കാര്യമായ പ്രസക്തി ഇതുവരെയും ബി ജെ പി നൽകിയിട്ടില്ല എന്നുള്ള വലിയൊരു ആക്ഷേപം ഉണ്ടായിരുന്നു. ഇവിടെ എടുത്തു പറയേണ്ടത്, കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ ഷിൻഡെ വിഭാഗത്തിനോട് നടത്താൻ വിലപേശാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഉദ്ധവിൻ്റെ വലങ്കൈയായി നിൽക്കുന്ന നേതാവായ രാജ്യസഭയിലെ ശിവസേന ഉദ്ധവ് വിഭാഗത്തിൻ്റെ അധ്യക്ഷൻ കൂടിയായ സഞ്ജയ് റാവത്ത് ശ്രമിക്കുന്നത്. സഞ്ജയ് റാവത്ത് വളരെ വ്യക്തമായി പറയുന്നു, N C P Ajit Pawar ഇല്ലാത്ത പാർട്ടിയാണെങ്കിൽ എൻ സി പി നേതാക്കൾ ശരത് പവാറിലേക്ക് അഭയം തേടും. ശരത് പവാറിന് കൂടുതൽ ശക്തി പകരുന്ന രീതിയിലുള്ള നീക്കങ്ങളുണ്ടാവും. അജിത് പവാർ അവസാനം ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അങ്ങനെ വന്നാൽ സുപ്രിയ സുലെ എൻ സി പിയുടെ നേതാവാകും. അതുപോലെ തന്നെ വളരെ വ്യക്തമായി പറയട്ടെ, മറ്റ് രീതികളിലേക്ക് കാര്യങ്ങൾ പോകും. അതായത് ഷിൻഡെ വിഭാഗം ബി ജെ പി സഖ്യം ഉപേക്ഷിക്കും. ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാണെങ്കിലും ഇനി അങ്ങോട്ട് ഷിൻഡെ വിഭാഗത്തിന് മുഖ്യമന്ത്രി സ്ഥാനം നേടിയെടുക്കാൻ കഴിയും. ഏകനാഥ് ഷിൻഡെ കണക്കൂട്ടി നിൽക്കുകയാണ്. ഇത് കൃത്യമായി രാഷ്ട്രീയത്തിൽ എടുക്കേണ്ട തീരുമാനമാണ്. ഇവിടെ വിഷമിച്ചിരുന്നിട്ടോ അല്ലെങ്കിൽ നഷ്ടങ്ങളുടെ കണക്കുകൾ നോക്കിയിട്ടോ കാര്യമില്ല. പെട്ടെന്നായിരിക്കണം രാഷ്ട്രീയ തീരുമാനം. ബി ജെ പി അങ്ങനെയാണല്ലോ അട്ടിമറികൾ പലതും പല സംസ്ഥാനത്തും നടത്തുന്നു. യാതൊരു സാവകാശവും കൊടുക്കാതെ ചാക്കുകെട്ടുകൾ ഇറക്കിക്കൊണ്ട് ചാക്കിട്ട് പിടുത്തം ബി ജെ പി സ്ഥിരം പല്ലവിയാക്കിയ ഒരു ശൈലിയാണല്ലോ. അപ്പോൾ പിന്നെ അത് തിരിച്ചു കൊടുത്താൽ എന്താണ്? അതാണ് ഇവിടെ സഞ്ജയ് റാവത്ത് ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന അണിയറയിൽ. ഏകനാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കാൻ ഉദ്ധവ് താക്കറെയും അതുപോലെ തന്നെ രാജ് താക്കറെയും ശക്തമായ നീക്കങ്ങൾ നടത്തുകയാണ്. അതിന് ഏകനാഥ് ഷിൻഡെയുടെ പിന്തുണ വേണം, എൻ സി പിയുടെ കൂടി പിന്തുണ വേണം. നിലവിൽ എൻ സി പിയുടെ ഐക്യം കൂടി ഉണ്ടായാൽ ശിവസേനയുടെയും എൻ സി പിയുടെയും കോൺഗ്രസിൻ്റെയും മഹാവികാസ് അഘാദി സഖ്യത്തിൻ്റെ സാധ്യതകൾ വീണ്ടും തെളിയുകയാണ്. ബി ജെ പി പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ഇരിക്കുക മാത്രമേ ഉള്ളൂ എന്ന രീതിയിലേക്കാണ്. നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ ബി ജെ പിക്ക് ഉണ്ടെങ്കിലും കേവല ഭൂരിപക്ഷം ഇപ്പോഴും മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് ഇല്ല. ബി ജെ പിയുടെ കണക്കൂട്ടലുകൾ പലതും അസ്ഥാനത്തേക്കാകുന്നു എന്നുള്ളതാണ്.
നമുക്കറിയാം, വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിയോഗങ്ങൾ വൈ എസ് രാജശേഖര റെഡ്ഡി അടക്കം വിജയ് റൂപാണി അടക്കം പല നേതാക്കളുടെയും ഈ അപ്രതീക്ഷിത പ്ലെയിൻ ക്രാഷ് ഉൾപ്പെടെയുള്ള സംഭവ വികാസങ്ങളെക്കുറിച്ച് പലപ്പോഴും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കപ്പെട്ടിട്ടില്ല, അന്വേഷണം പരിപൂർണമായി എത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതും മറ്റൊരു ഞെട്ടിക്കുന്ന നഗ്നമായ സത്യമാണ്.